പായത്ത് വീണ്ടും പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ അഞ്ചേ മുപ്പതോടെയാണ് പായത്തുള്ള ടാപ്പിംഗ് തൊഴിലാളി ആട്ടയിൽ ജോസ് പുലിയെ കണ്ടതായി പറയുന്നത്. ജോസ് റബ്ബർ തോട്ടത്തിൽ എത്തിയപ്പോൾ ടാപ്പിംഗ് ചെയ്യുന്നതിനിടയിൽ പുലി ജോസിന്റെ അടുത്തേക്ക് വരികയായിരുന്നു. ടോർച്ചിന്റെ വെട്ടത്തിൽ ജോസ് കൃത്യമായി അതിനെ കണ്ടു എന്നാണ് പറയുന്നത്.
സമയം അഞ്ച് ആറ് അഞ്ച് അഞ്ച് മണിയായില്ല.
ഉം.
കടവുണ്ടി അമ്പലത്തിൽ പാട്ട് വെച്ചതേ ഉള്ളൂ.
ഉം.
അന്നേരമാണ് ഞാനവിടെ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ പട്ടി വല്ലാണ്ട് കുരയ്ക്കുന്നു. അത് കണ്ടിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ ലൈറ്റ് അടിക്കുമ്പോണ്ട് അങ്ങ് ഇങ്ങനെ ഓടി വരുന്നത്. എൻ്റെ ലൈറ്റിൻ്റെ പ്രകാശം കണ്ടപ്പോൾ നേരെ താഴോട്ട് ഇറങ്ങി. അപ്പോൾ ഈ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയോണ്ട് ഞാൻ ശരിക്കും സാധനത്തിന് കണ്ടു. താഴെ കോവിലിലേക്ക് ഇറങ്ങി. അപ്പോൾ തന്നെ ഞാൻ അവിടെയുള്ളവരെ രണ്ട് മൂന്ന് പേരെ വിളിച്ച് ഞാൻ വേറെ വാസുവിൻ്റെ വീട്ടിലേക്ക് കയറി.
ഉം. ഇത് എങ്ങനെയായിരുന്നു സംഭവം?
ഉറുമ്പിലെ സംഭവം ഇങ്ങനെ ഇറങ്ങി പോകുന്നതാണ് കാണുന്നത്.
ഉം.
ഞാൻ അന്നേരം ഓടി. ഇതിന് പിന്നെ ഇങ്ങോട്ടെങ്ങാനും വന്നെങ്കിലോന്ന് വെച്ച് കുറച്ച് ദൂരമേ ഉള്ളൂ. ഞാനും ഈ റബ്ബർ സാധനമായിട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ.
അത് സ്പീഡിലാണോ പോകുന്നത്?
ആ, അത് നല്ല സ്പീഡിൽ അങ്ങ് ഓടി ഇങ്ങോട്ട് വന്നേ. പട്ടികൾ പുലിയ കടുവായിട്ടാണ് എനിക്ക് തോന്നിയത്.
പുലിയാണോ കാണോ?
പുള്ളി ആയിട്ട് കാണുന്നുണ്ട് സാധനത്തിന്.
ഉം ഉം.
ശരിക്കും കണ്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങി അങ്ങ് പോകുന്ന ഇറക്കം വലിയ ഉയരമുണ്ട് നല്ല നീളം, നല്ല നീളം തോന്നിക്കുന്നുണ്ട്.
നല്ല ഉയരമുണ്ടോ? നീളോ?
ആ ബൈക്കിൻ്റെ അവിടെ ഇത്രയും നീളം തോന്നിക്കുന്നുണ്ട്. ഞാൻ അന്നേരം സ്ഥലം വിട്ടു വിളിച്ചിട്ട്.
ഉം ഉം.
പിന്നെ അവിടെ നിന്നിട്ട് ഞാൻ എന്നിട്ട് വാസുവിനെ വിളിച്ച് ഞാനും വാസുവും കൂടി മേലെ നോക്കി. പിന്നെ താഴെ റബ്ബർ വെട്ടുകാരുണ്ട്, അവരെല്ലാം വിളിച്ചു പറഞ്ഞു. അവർ അപ്പുറത്തൂടെ വന്ന് നോക്കിയിട്ട് ഒച്ച കേൾക്കുന്നുണ്ടെന്ന് ജോസ് പറഞ്ഞു അങ്ങനെ നടക്കുന്നത്.
ഉം.
പിന്നെ നമ്മൾ ഞാൻ പിന്നെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരേ വിളിയാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്, തിരിച്ചിങ്ങ് വീട്ടിലേക്ക് പോകുന്നു.
ഉടൻ തന്നെ ജോസ് തൊട്ടടുത്തുള്ള ചെമ്മരം നഗറിലുള്ള വാസുവിന്റെ വീട്ടിലേക്ക് ഓടിപ്പോവുകയായിരുന്നു. കാര്യം പറഞ്ഞു ജോസ് ടാപ്പിംഗ് നിർത്തി വീട്ടിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു.
ജോസ് കണ്ടത് വെച്ചാൽ പിന്നെ നമ്മളെ വീടിൻ്റെ വേക്ക് നേരെ വേക്കിൽ കുത്തനെ ഇറങ്ങിപ്പോന്ന്
ഉം. ഉം. അപ്പോൾ ഓടി നിങ്ങളടുക്ക് പോയല്ലേ?
ഓടി നമ്മളെ വീട്ടിലെത്തി.
ഉം ഉം. എന്നാ പറഞ്ഞേ? എന്നാ പറ ആ.
ഏ പുലി പുലി വന്നിട്ടുണ്ടെന്ന്. എന്നിട്ട് ഞാനും ജോസും ചെന്ന് നോക്കി. അന്ന് താഴോട്ട് പിന്നെ പിന്നെ കാണുന്നില്ല.
ഉം ഉം.
ഈ മേഖലയിൽ നേരത്തെയും പ്രത്യേകിച്ച് പായം മേഖലയിൽ പുലിയെ കണ്ടിരുന്നു. രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആളാണ് രണ്ട് ആഴ്ച മുൻപ് ടാപ്പിംഗ് തൊഴിലിനിടയിൽ പുലിയെ കണ്ടതായി പറഞ്ഞത്. ഉടൻ തന്നെ വനം വകുപ്പ് അധികൃതരൊക്കെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പുലി പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞില്ല. തൊട്ട കുറച്ച് ഒരാഴ്ച പിന്നിടുമ്പോഴാണ് തൊട്ടടുത്തുള്ള കാക്കേങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ടൗണിന് സമീപത്ത് തന്നെ പുലിയെ പുലി കെണിയിൽ വീണ ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. മലയോര മേഖലയിലുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഏറെ ഭീതിയിലാണ്. പ്രത്യേകിച്ച് നേരത്തെ ഇന്ന് പുലിയെ കണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്ത് കാട്ടാന ഉൾപ്പെടെ എത്തുന്ന ഒരു പ്രദേശം കൂടിയാണ്, പുഴക്കരയാണ്. അതുപോലെ തന്നെ റബ്ബർ ആളുകളൊക്കെ ജനവാസ മേഖല ആയതുകൊണ്ട് തന്നെ നിരവധി വീടുകളും പ്രത്യേകിച്ച് പല സ്ഥലങ്ങളും ഈ മേഖലകളിലുണ്ട്. ആളുകളൊക്കെ എല്ലാ സമയവും അവരുടെ സാന്നിധ്യമുണ്ട്. രാത്രിയും പകലുമൊക്കെ സാന്നിധ്യമുള്ള ഒരു പ്രദേശത്താണ് ഇപ്പോൾ പുലിയെ കണ്ടതായി പറയുന്നത്. അസ്വാഭാവികമായി ഈ പ്രദേശത്തുള്ള പട്ടികളൊക്കെ കുരച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഏതായാലും ജനങ്ങളാകെ ഭീതിയിലാണ്. വനംവകുപ്പ് അധികൃതർ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർ കാൽപ്പാടൊക്കെ പരിശോധിച്ച് പുലിയുടെ പുലിയാണോ അതോ ജോസ് പറയുന്നത് കടുവ എന്നാണ്. എന്തായാലും ഏത് വന്യജീവിയാണ് എന്നുള്ള കാര്യം എന്നാലേ സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. പായത്ത് നിന്നും ഉന്മേഷ്.